ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറേയേറെ പേഴ്സണൽ മെസ്സേജ് വന്നു. ചേച്ചി ISSDയിലാണോ പഠിച്ചത്, എങ്ങനെയുണ്ട്, ജോലി കിട്ടുമോ, ക്യാഷ് വേസ്റ്റ് ആവോ, നല്ല കോഴ്സ് ആണോ, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും അതിന്റെ ബേസിൽ ജോലിക്ക് കയറിയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത്രയും ഒരു ഡിലേ വരുത്തിയത്. ഇനിയും ജോലി കിട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചിരുന്ന ഇപ്പോഴെങ്ങും നടക്കത്തില്ല. ഇനിയും ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്തിനു കൊള്ളാം, നമുക്ക് കപ്പലണ്ടി പൊതിയാം.
Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ കുറച്ച് നാൾ മുമ്പ് മുതൽ എനിക്ക് കുറേയേറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ കുറച്ച് ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിലും പിന്നെ യൂട്യൂബ് ഷോർട്സിലും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗത്ത് ഞാനൊരു ടെക്സ്റ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഭാഗം ഉണ്ടായിരുന്നു. ഒരു ഇച്ചിരി ഭാഗത്ത് മാത്രമേ ആ ഒരു ടെക്സ്റ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു ടെക്സ്റ്റ് എല്ലാവരുടെയും കണ്ണിൽ വിട്ടു. അതായിരുന്നു എല്ലാവർക്കും ചോദിക്കാനുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ISSDയുടെ ടെക്സ്റ്റ് ആയിരുന്നു ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറേയേറെ പേഴ്സണൽ മെസ്സേജ് വന്നു. ചേച്ചി ISSDയിലാണോ പഠിച്ചത്, എങ്ങനെയുണ്ട്, ജോലി കിട്ടുമോ, ക്യാഷ് വേസ്റ്റ് ആവുമോ, നല്ല കോഴ്സാണോ, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നു. അത് ആ ഒരു വീഡിയോയുടെ കമന്റിലും നോക്കിയാൽ അറിയാം, ഒരുപാട് ISSDയിൽ പഠിക്കുന്ന കുട്ടികൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ യൂട്യൂബിലും ഇതുപോലെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയുമോ, ജോലിക്ക് സ്കോപ്പുള്ള കോഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇപ്പൊ വന്നേക്കുന്നത്. കുറേ നാളായി ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ട്. ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം വേറൊന്നുമല്ല, ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാല് എവിടെയെങ്കിലും അതിന്റെ ബേസിൽ ജോലിക്ക് കയറിയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത്രയും ഒരു ഡിലേ വരുത്തിയത്. ഇനിയും ജോലി കിട്ടിയിട്ട് പറയാന്ന് വിചാരിച്ചിരുന്ന ഇപ്പോഴെങ്ങും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉള്ള എല്ലാ സംശയങ്ങളും ഞാൻ ഇപ്പം പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവർക്കും ഉള്ള സംശയമാണ്, ISSDയിൽ പഠിച്ചാൽ ജോലി കിട്ടുമോ, കൊടുക്കുന്ന കാശ് വേസ്റ്റ് ആവുമോ, എന്തെങ്കിലും ജോലി കിട്ടുന്ന സ്കോപ്പുള്ള കോഴ്സ് ആണോ ഇത്, അങ്ങനെയൊക്കെയുള്ള കുറേയേറെ ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ISSDയിൽ പഠിച്ചാൽ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ ISSDയിൽ പഠിച്ചാൽ ക്യാഷ് വേസ്റ്റ് ആവുമോ, പഠിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കേണ്ടി വരുമോ, അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് പ്ലേസ്മെന്റ് സപ്പോർട്ട് ഉണ്ടാവുമോ, അതോ നമ്മൾ തന്നെ പോയി ജോലി വാങ്ങിക്കണോ എന്നൊക്കെയുള്ള കുറേ സംശയങ്ങളുണ്ട്. അഥവാ ഇനിയും ജോലിക്ക് കയറിയ സാലറി കിട്ടുമോ, അതോ കുറവായിരിക്കുമോ സാലറി എന്നൊക്കെ കുറേയേറെ ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. വേറൊന്നുമല്ല, ഞാൻ ISSDയിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ആ ഒരു കോഴ്സ് പഠിച്ച വേറൊരാൾക്ക് പറയാനുള്ളത്. പലർക്കും പല രീതികളാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന പോലെ ആയിരിക്കത്തില്ല വേറൊരാൾ എടുക്കുന്നത്. ഇപ്പം ഞാൻ ISSDയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ചത് വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഉള്ള സംശയമാണ് ISSDയിൽ പഠിച്ചാൽ ജോലി കിട്ടുമോന്ന്. ഇപ്പം എനിക്കാണെങ്കിൽ പഠിച്ചിറങ്ങിയപ്പോൾ മുതൽ ഒരുപാട് പ്ലേസ്മെന്റ് സപ്പോർട്ട് അവർ തന്നിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്ലേസ്മെന്റ് സപ്പോർട്ട്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ ആദിക്കട്ടുളങ്ങര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പൊ എൻ്റെ തൊട്ടടുത്താണ് അടൂരുള്ള ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ. എനിക്ക് ആ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ വരെ അവർ ജോലി ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോവാതിരുന്നത് എൻ്റെ മിസ്റ്റേക്കാണ്. അവർ ഇപ്പോഴും എനിക്ക് പ്ലേസ്മെന്റ് സപ്പോർട്ട് തരുന്നുണ്ട്. നിങ്ങളെ ഞാൻ പ്രൂഫ് സഹിതം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്ക്രീനിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് പ്ലേസ്മെന്റിന്റെ മെയിൽ വന്ന ആ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഞാൻ പഠിച്ചിറങ്ങിയപ്പോൾ മുതൽ എനിക്ക് അവർ പ്ലേസ്മെന്റ് സപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒരുപാട് തന്നിട്ടുണ്ട്. വീടിൻ്റെ അടുത്തായിക്കോട്ടെ ദൂരെ ആയിക്കോട്ടെ, വീടിൻ്റെ അടുത്ത് ഒരുപാട് പ്ലേസ്മെന്റ് സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ അവരോട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് അടുത്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ദൂരെ ആണേലും ഞാൻ പോവാൻ വില്ലിങ് ആണ്. ഇപ്പം എറണാകുളം, തിരുവനന്തപുരം, ദൂരെ ദൂരെ എവിടെയാണേലും ഞാൻ പോവാൻ വില്ലിങ് ആണ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് എനിക്ക് കൊച്ചിയിൽ നിന്ന് പ്ലേസ്മെന്റ് വരാൻ തുടങ്ങി. പാലക്കാട്, തൃശ്ശൂര്, കണ്ണൂര്, പിന്നെ മലപ്പുറം, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് പ്ലേസ്മെന്റ് വന്നു. പക്ഷേ ഞാൻ പോകാതിരുന്നത് എൻ്റെ മിസ്റ്റേക്കാണ്, വേറൊന്നുമല്ല. ഞാൻ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെന്ന് എൻ്റെ വീഡിയോ നേരത്തെ മുതലേ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ആ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് ഈ ഒരു ജോലിക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആ ജോലിയൊക്കെ തള്ളി തള്ളി കളഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കും എനിക്ക് ഒരുപാട് പ്ലേസ്മെന്റ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പ്ലേസ്മെന്റ് വരുന്നതിൻ്റെ അകത്തൊക്കെ നമുക്ക് +2 ക്വാളിഫിക്കേഷനും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കമ്പ്യൂട്ടർ നോളജ് മസ്റ്റായിട്ട് ചില പ്ലേസ്മെന്റിൽ മാത്രം, എല്ലാത്തിലും അല്ല, ചില പ്ലേസ്മെന്റിൽ മാത്രം കമ്പ്യൂട്ടർ നോളജ് മസ്റ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കമ്പ്യൂട്ടർ പഠിക്കാൻ പോയതല്ലേ, അത് ഫുൾ ആക്കിയിട്ട് ഇനി എവിടെയെങ്കിലും ജോലിക്ക് കയറിയാൽ മതി എന്ന് വിചാരിച്ചാണ് ഞാൻ എല്ലാം മാറ്റി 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 വെച്ചത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ലൈഫ് ലൈനിൽ വരെ കിട്ടിയപ്പോഴും ഞാൻ പോകാതിരുന്നത് ഈ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എൻ്റെ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ കഴിഞ്ഞു.
ഇനിയിപ്പം എക്സാം കഴിഞ്ഞു, ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് പ്ലേസ്മെന്റ് സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോൾ വീട്ടിലിരുന്നിരുന്ന് കുറച്ച് മടിയായി, പോവാൻ മടിയായി. മാത്രമല്ല എനിക്കിപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് ദൂരേക്കൊന്നും പോകുന്നതിന് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പം വീട്ടിലിരുന്നിരുന്ന് എനിക്ക് ദൂരേക്ക് ജോലിക്ക് പോവാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതായി. വേറൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ മിട്ടുവിൻ്റെ കാര്യം. മിട്ടുവിനെ എനിക്ക് കിട്ടിയത് പിന്നെ എനിക്ക് ഇവിടെ നിന്നെങ്ങും പോവാൻ വലിയ ഇഷ്ടമില്ലാണ്ടായി. അപ്പം ഞാൻ അടുത്തടുത്ത് വരട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. എന്നിട്ടും എനിക്ക് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ഞാൻ അതും നോക്കാം, ഏതെങ്കിലും കിട്ടുന്നതാട്ടെ എന്ന് വിചാരിച്ച് നോക്കാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഇപ്പോഴും പ്ലേസ്മെന്റ് സപ്പോർട്ട് വരുന്നുണ്ട്, ഞാനായിട്ട് പോവാത്തതാണ്. പിന്നെ എല്ലാവർക്കും ഉള്ള പേടിയാണ്. പേടി വേറൊന്നുമല്ല, പ്ലേസ്മെന്റ് സപ്പോർട്ട് തരും, ഇത് പഠിച്ചു കഴിഞ്ഞ് ക്യാഷ് വേസ്റ്റ് ആവുമോ. ഇപ്പൊ ഈ ഒരു കോഴ്സ് പഠിച്ച കുറച്ച് ആൾക്കാരുണ്ട്, അവര് തന്നെ ഈ ഒരു കോഴ്സിനെ കുറ്റം പറഞ്ഞ് ബാക്കിയുള്ളവരിലേക്ക് നെഗറ്റീവ് എത്തിക്കുന്നുണ്ട്. എനിക്ക് അനുഭവമാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല. ഞങ്ങളുടെ ആ ഒരു ബാച്ചിൽ ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും നല്ലൊരു പോസ്റ്റിൽ തന്നെ കയറി ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അത് ഈ അടുത്ത് വേണം എന്ന് നിർബന്ധം പിടിച്ചിരിക്കുന്ന ആൾക്കാരും പിന്നെ ഇപ്പോഴേ ജോലി നോക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരും മാത്രമാണ് ജോലിക്ക് കയറാത്തത്. അല്ലാതെ ഞങ്ങളുടെ ആ ഒരു ബാച്ചിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ നല്ല പോസ്റ്റിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ ഒരു കോഴ്സ് തുടങ്ങിയപ്പം ഞങ്ങളുടെ ആ ഒരു ബാച്ച് ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പം ഇത് പറയുന്ന ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയല്ല, ഞാൻ എൻ്റെ അനുഭവം പറയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ഒരു കോഴ്സിൽ ആ ഒരു ബാച്ചുകാർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എല്ലാവരും ഞങ്ങൾ ഈ എക്സാം ഒക്കെ വരുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തൂടെ ക്വസ്റ്റ്യൻസ് ഒക്കെ റെഫർ ചെയ്യുകയും പിന്നെ ഇപ്പൊ അതിലുള്ള കുട്ടികളുടെ തന്നെ അറിയാവുന്ന ആൾക്കാർ അതിന് മുമ്പ് പഠിച്ചിട്ടുള്ളവരുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രൂപ്പിലിടുകയും അങ്ങനെ റെഫർ ചെയ്തൊക്കെ ഞങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് എക്സാമും കഴിഞ്ഞ് സർട്ടിഫിക്കറ്റും കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഗ്രൂപ്പിൽ ഇങ്ങനെ കുറേ സംസാരങ്ങളുണ്ടായി. ഇനിയും ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്തിനു കൊള്ളാം, നമുക്ക് കപ്പലണ്ടി പൊതിയാം. എന്നെയാണെങ്കിൽ പ്ലേസ്മെന്റിന്റെ കോർഡിനേറ്റേഴ്സ് കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോഴേ വേണ്ട, ഞാൻ കമ്പ്യൂട്ടർ പഠിച്ചുകൊണ്ടിരിക്കുക, അത് കഴിയുമ്പോൾ ഞാൻ അറിയിക്കാം, അപ്പോഴത്തേക്കിനും എനിക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഗ്രൂപ്പിൽ ഇങ്ങനെ കുറെ സംസാരങ്ങൾ, ഇനി ഈ സർട്ടിഫിക്കറ്റ് എന്തിനു കൊള്ളാം, നമ്മൾ പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് സമയം വേണ്ടേ. ഇപ്പൊ ഞങ്ങളുടെ ബാച്ച് പോലെ തന്നെ മോർണിംഗ് ബാച്ച് ഉണ്ട്, ഈവനിങ് ബാച്ച് ഉണ്ട്, അങ്ങനെ കുറച്ച് ബാച്ചുകളുണ്ട്. അപ്പം എല്ലാവർക്കും അവർക്ക് ജോലി ശരിയാക്കി കൊടുക്കണ്ടേ. അപ്പൊ അവർക്ക് ഇതുപോലെ വേക്കൻസീസ് വരുന്നതിനനുസരിച്ചല്ലേ ഓരോരുത്തർക്കും അതും അടുത്തടുത്തുള്ളവർക്കൊക്കെ അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കഴിഞ്ഞ ഉടനെ തന്നെ ജോലി വേണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധം പിടിച്ചിരിക്കുന്നത് ശരിയല്ല. അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പിൽ പറച്ചിലുണ്ടായി, ഇനി ഈ സർട്ടിഫിക്കറ്റ് കൊള്ളത്തില്ല, നമുക്ക് കപ്പലണ്ടി പൊതിയാം, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ കുറേ പറച്ചിലുണ്ടായി. ഇത് കേട്ടപ്പം എനിക്കങ്ങ് ടെൻഷനായിപ്പോയി കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടി ഇത് കേട്ടിട്ട് ലെഫ്റ്റ് അടിച്ചു പോയി. കാരണം എന്താന്ന് പറഞ്ഞാല് അവളാണെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെ എന്തോ പുറത്തെങ്ങാണ്ട് പോവുക, അപ്പൊ പോയി വന്നിട്ടേ ജോലി നോക്കുന്നുള്ളൂ. ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പോഴേ ജോലി നോക്കുന്നില്ല എന്ന് പറഞ്ഞ് അപ്പം ഞങ്ങൾക്കൊക്കെ ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ ഞങ്ങൾ ഇപ്പോഴേ ജോലി നോക്കുന്നില്ല, ഇപ്പൊ ജോലി നോക്കുന്ന ആൾക്കാർക്ക് പോലും കിട്ടുന്നില്ല, അപ്പൊ പിന്നെ ജോലി നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുമോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിപ്പോയി. അവളാണെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഫുള്ള് നെഗറ്റീവാ, ഇത് പഠിച്ച ആൾക്കാർ തന്നെ എന്തിനാ നെഗറ്റീവ് അടിക്കുന്നതെന്ന് പറഞ്ഞ് അവള് ലെഫ്റ്റ് അടിച്ചു പോയി. എനിക്ക് ലെഫ്റ്റ് അടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആ ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് സംസാരമായിട്ട് പിന്നെ അങ്ങനെ ഒരു ടോക്ക് ആ ഗ്രൂപ്പിൽ വന്നിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് ആൾക്കാരും നല്ല പോസ്റ്റിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ ഇവിടെ ആ ഒരു സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പ്ലേസ്മെന്റിന്റെ സപ്പോർട്ട് വന്നതിന്റെ. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചേർന്നു. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇതുവരെ എന്ന് പറഞ്ഞാൽ അവർ പക്കായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം അത് മാത്രമല്ല, എക്സാം ആയിക്കോട്ടെ, എക്സാം വരുമ്പോഴാണേലും നമുക്ക് ഇപ്പോൾ ഒരു ഇന്റർവ്യൂ വരുമ്പോഴാണെങ്കിലും നമുക്ക് ഏത് സമയത്തും നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും നമുക്ക് അവരോട് വിളിച്ച് ചോദിക്കാവുന്ന ഒരിതുണ്ട്. പിന്നെ ഇപ്പം പ്ലേസ്മെന്റിന്റെ കാര്യമാണേലും എന്നെ പ്ലേസ്മെന്റിന്റെ കാര്യമാണേലും ഇപ്പം എൻ്റെ പ്ലേസ്മെന്റ് കോർഡിനേറ്റർ കുറച്ച് പേരുണ്ട്, സുമി മാഡം, പിന്നെ വിജി മാഡം, അങ്ങനെ കുറച്ച് പേരുണ്ട്. ആ വിജി മാഡം ഒട്ടുമിക്ക പ്ലേസ്മെന്റ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ അത് എനിക്കൊരു പ്ലേസ്മെന്റ് ഒരു വൈകിട്ട് സമയത്തായിരുന്നു വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എങ്ങനെ വിളിക്കും, നാളെ വിളിക്കാമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ആയപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേക്കിനും ആ ഒരു പ്ലേസ്മെന്റ് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പൊ ആ മേഡം എന്നോട് പറഞ്ഞു, ഇതുപോലെ രശ്മി, ഇതുപോലെ എന്തെങ്കിലും ഒരു പ്ലേസ്മെന്റിന്റെ മെയിലോ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞങ്ങളെ വിളിച്ചോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പ്ലേസ്മെന്റിന്റെ എന്ത് കാര്യം അറിയണമെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയെന്ന് എന്നോട് ധൈര്യമായിട്ട് അവർ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ധൈര്യം. ഇപ്പം എനിക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു പ്ലേസ്മെന്റിന്റെ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ അവരെ ആയിരിക്കും വിളിക്കുന്നത്, സുമി മേഡം അല്ലെങ്കിൽ വിജി മേഡം, ഇവരാരെയായിരിക്കും. പിന്നെ വേറെയും കുറെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവരൊന്നും എനിക്ക് നന്നായിട്ട് അറിയത്തില്ല. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് സപ്പോർട്ട് ഇവരാണ് തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ പേര് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അപ്പൊ ഇവർ അടിപൊളിയായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ നമ്മുടെ ക്യാഷ് വാങ്ങുക മാത്രമല്ല, ആ ക്യാഷ് വാങ്ങിയതിന്റെ ഒരു ഇതും അവർ നമ്മളോട് കാണിക്കുന്നുണ്ട്. വെറുതെ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്, എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ല, ചില ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങും, പിന്നെ അത് കഴിഞ്ഞ് പഠിത്തവും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മളെ മൈൻഡ് ചെയ്യത്തേ ഇല്ല. നമുക്ക് ജോലി വന്നോന്നോ ജോലി കിട്ടിയോന്നോ ഒന്നും ചില ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധിക്കത്തേ ഇല്ല. പക്ഷെ ഞാൻ ഈ ഒരു ISSDയിൽ പഠിച്ചത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇവർ അടിപൊളിയായിട്ട് നമുക്ക് പ്ലേസ്മെന്റ് സപ്പോർട്ട് തരും. എൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ പറയുന്ന കാര്യം, ചിലപ്പം എനിക്ക് ഫീൽ ചെയ്ത പോലെ ആയിരിക്കത്തില്ല മറ്റൊരാൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ആരെങ്കിലും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി പഠിച്ചു, ഒരു കുഴപ്പമില്ല. ഞാൻ പഠിച്ച സമയത്ത് 4 മാസത്തെ കോഴ്സായിരുന്നു സ്റ്റാർട്ടിങ്. ഞാൻ 4 മാസത്തെ കോഴ്സായിരുന്നു എടുത്തത്. അത് 36 37 സംതിങ് എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. ഇപ്പം 4 മാസത്തെ കോഴ്സ് ഇല്ല, 6 മാസം മുതലാണ് സ്റ്റാർട്ടിങ്. അത് 40, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്, അത്രയും റേറ്റ് വരും. പക്ഷെ അടിപൊളി കോഴ്സാണ്. നിങ്ങൾക്ക് പുറത്തൊക്കെ ഇവിടെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ ക്യാഷ് ഒക്കെ ഏൺ ചെയ്യാൻ പറ്റിയ അടിപൊളി കോഴ്സാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ നെഗറ്റീവ് അടുപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മളെ നെഗറ്റീവ് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ ഫീൽഡിലൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. സത്യം ഞാൻ പറയല്ലേ, എനിക്ക് ഈ ഹോസ്പിറ്റൽ ഫീൽഡ് ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ ഈ ഒരു ഹോസ്പിറ്റൽ ഫീൽഡിന്റെ പ്രാധാന്യം വന്നത് നമ്മുടെ ഈ ഒരു കൊറോണ ടൈമിലാണ്. കൊറോണ ടൈമിൽ ഒട്ടുമിക്ക ആൾക്കാർക്കൊന്നും ജോലി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹോസ്പിറ്റൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്നും ജോലി ഉണ്ടായിരുന്നു, അവർക്ക് സാലറി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു കോഴ്സൊക്കെ വന്നത് തന്നെ. നമ്മൾ ഹോസ്പിറ്റൽ ആ ഒരു ഇതാണെങ്കിൽ കൂടി നോൺ മെഡിക്കലാണ്. അപ്പം ഇപ്പം ഒരുപാട് വേക്കൻസീസ് ഒക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ കിട്ടും. ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ഞാൻ ഈ ഒരു കോഴ്സ് ചേരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് അവിടുന്ന് ഇവിടുന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോഴ്സ് കൊള്ളത്തില്ല, ചുമ്മാ പൈസ വേസ്റ്റ് ആക്കാന്നേ ഉള്ളൂ, നീ വേറെ എന്തെങ്കിലും പഠിക്കുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ഒക്കെ എൻ്റെ മൈൻഡ് വല്ലാണ്ട് ഡൗൺ ആയായിരുന്നു. ഇപ്പം എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണമല്ലോ, നല്ലൊരു കോഴ്സ് പഠിക്കണം. അപ്പം അമ്മയൊക്കെയാണ് എനിക്ക് ക്യാഷ് തരുന്നത്. അപ്പം അവരെ വിഷമിപ്പിക്കരുത്, എന്തെങ്കിലും ഒരു നല്ല കോഴ്സ് പഠിച്ച് ജോലിക്ക് കയറണം എന്നുള്ള രീതിയിൽ ഞാനിരുന്നതുകൊണ്ട് ബാക്കി ആരും പറഞ്ഞ് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും പഠിക്കാം, പഠിച്ചു കഴിഞ്ഞിട്ട് കിട്ടിയില്ലേ കിട്ടിയില്ല, പിന്നെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പറയാൻ പറ്റൂലല്ലോ, നമുക്ക് ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ എടുക്കുന്ന തീരുമാനമാണ്. അപ്പൊ കിട്ടിയില്ലേ കിട്ടണ്ട, എന്തായാലും ഒന്ന് പഠിച്ചു നോക്കാന്ന് വിചാരിച്ചാണ് ഞാൻ പഠിച്ചത്. നല്ല അടിപൊളി കോഴ്സാണ്. നിങ്ങൾക്ക് അവർ പ്ലേസ്മെന്റ് സപ്പോർട്ടും നന്നായിട്ട് തരും. ഇന്റർവ്യൂ ഒക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് അവരോട് വിളിച്ച് ചോദിക്കാം. അപ്പൊ ഇനി ആരെങ്കിലും ഇതുപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി ചേർന്നോളൂ. നിങ്ങൾക്ക് അത് പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണം എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റാരും പറയുന്ന കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഇതാക്കിയാൽ മതി. നിങ്ങൾ ധൈര്യമായിട്ട് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിക്ക് കയറി കാണിച്ചു കൊടുക്കണം ഇവർക്ക്, അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ എങ്ങും ജോലിക്ക് കയറാഞ്ഞത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വേക്കൻസീസ് എനിക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പോവാഞ്ഞത് എൻ്റെ മിസ്റ്റേക്കാണ്. ഇപ്പോഴും എനിക്ക് വേക്കൻസീസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി റിസൾട്ട് എല്ലാം കൂടെ വന്നിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് കയറാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഇനി ആരും ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഇനി ഈ ഒരു കോഴ്സിന് ചേരണ്ട, ഈ കോഴ്സ് കൊള്ളത്തില്ല, പൈസ പോവും എന്ന് വിചാരിച്ച് ആരെങ്കിലും ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മൈൻഡ് മാറ്റിയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സിന് പോയി അഡ്മിഷൻ എടുത്തോളൂ. അടിപൊളി കോഴ്സാണ്. ഞാൻ പഠിച്ചിട്ടുള്ള ഒരിത് കൊണ്ട് പറഞ്ഞാണ്, അടിപൊളി കോഴ്സാണ്. പിന്നെ ഈ ഒരു കോഴ്സ് പഠിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ നെഗറ്റീവ് അടിക്കുന്നത്. അത് നിങ്ങൾ ചിന്തിച്ചോണം. ഈ ഒരു കോഴ്സ് പഠിച്ച ആൾക്കാർ തന്നെയാണ് ഈ നെഗറ്റീവ് അടിക്കുന്നത്. പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഇത് എന്താ, ഇതിനെക്കുറിച്ച് എന്തറിയാം, അവർക്ക് എങ്ങനെ നെഗറ്റീവ് അടിക്കാൻ പറ്റും? അതുകൊണ്ട് നിങ്ങൾ ആരുടെയും ഒരു വാക്കും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. നിങ്ങൾക്ക് പഠിക്കണോ, നിങ്ങൾ പഠിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളൊരു കോഴ്സിനെ കുറിച്ചുള്ള ഒട്ടുമിക്ക ഡൗട്ടും തീർന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇനിയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ആ ഡൗട്ടും തീർത്തു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും കോഴ്സിന് ചേരാനിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് കോഴ്സ് ചേരും, അപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ജോലി വേണം, അപ്പം ഏത് കോഴ്സ് ചേരും എന്നൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. ചിലപ്പം ചിലർ ഇത് കളിപ്പീരാണോ എന്നൊക്കെ വിചാരിച്ച് ചേരാതിരിക്കുന്നുണ്ടായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.